Daivamanushyante Snehageetha അദ്ധ്യായം 81. യോർദാൻ്റെ കടവ്. ജോൺ, മത്തിയാസ്, സൈമൺ എന്നീ ഇടയന്മാരെ കണ്ടുമുട്ടുന്നു. ഞാൻ ഇതാ വീണ്ടും യോർദാൻ നദിയിലെ കടവ് കാണുന്നു. നദിയുടെ ഇരുവശത്തുകൂടി പോകുന്ന പാത, ചുറ്റും തഴച്ചു വളരുന്ന വൃക്ഷങ്ങൾ, തണലുള്ളതുകൊണ്ട് ധാരാളം യാത്രക്കാർ നടന്നു പോകുന്ന വഴി. കഴുതകൾ ഒന്നിനു പുറകെ ഒന്നായി പോകുന്നു. അതുപോലെ തന്നെ ആളുകളും. നദിയുടെ കരയ്ക്ക് ആടുകളെ മേയിച്ചുകൊണ്ട് 3 പേർ നിൽപ്പുണ്ട്. ജോസഫ് പാതയിൽ നിൽക്കുന്നു. ആരെയോ കാത്തു നിൽക്കുകയാണ്. റോഡിൻ്റെ മുകളിലേക്കും താഴേക്കും ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. നദിയുടെ തീരത്തുകൂടി പോകുന്ന പാത രാജവീതിയിൽ ചെന്ന് ചേരുന്നിടത്ത് ഈശോ 3 ശിഷ്യന്മാരോടൊപ്പം എത്തിയിട്ടുണ്ട്. അവരെ ദൂരെ കാണാം. ജോസഫ് മറ്റ് ആട്ടിടയന്മാരെ വിളിച്ചു. അവർ ആടുകളെയും കൊണ്ട് പാതയിലേക്ക് വന്നു. പാതയുടെ ഓരത്തുള്ള പുല്ല് പിടിച്ച ഭാഗത്തുകൂടിയാണ് ആടുകൾ നടക്കുന്നത്. ഇടയന്മാർ ഈശോയുടെ അടുത്തേക്ക് വേഗം നടന്നു പോകുന്നു. എനിക്ക് ധൈര്യം പോരാ, ഞാൻ ഗുരുവിനോട് എന്തു പറയും? ഗുരു വളരെ നല്ലവനാണ്, അങ്ങേക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹം അങ്ങനെയാണ് ഒരാളെ കണ്ടുമുട്ടുമ്പോൾ പറയുക. അദ്ദേഹം അങ്ങനെ പറയും. നമ്മളോ? എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈശോയെ ആരാധിക്കുവാനായി ആദ്യമെത്തിയവരിൽ ഒരാളായിരുന്നില്ല ഞാൻ. എങ്കിലും ഗുരുവിന് എന്നോട് വലിയ കാര്യമാണ്. ആ വരുന്നവരിൽ ആരാണ് ഈശോ? ഏറ്റവും പൊക്കമുള്ള ആൾ, അഴകുള്ള മുടി, അതാണ് ഈശോ. മത്യാസേ, സ്നാപകനെപ്പറ്റി ഈശോയോട് പറയണോ? തീർച്ചയായും പറയണം. ഈശോ എന്തു വിചാരിക്കും? നമുക്ക് സ്നാപകനോടാണ് കൂടുതൽ കൂറ് എന്ന് കരുതുമോ? ഇല്ല, നീ അങ്ങനെ ഭയപ്പെടേണ്ട. അദ്ദേഹം മിശിഹാ ആണ്, മനുഷ്യരുടെ ഹൃദയങ്ങൾ കാണുന്നവൻ. അദ്ദേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുമ്പോൾ നാം സ്നാപകനിലൂടെ മിശിഹായെ അന്വേഷിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കും. നീ പറയുന്നത് ശരിയാണ്. അവർ ഈശോയുടെ അടുത്തെത്തി. കണ്ടപ്പോഴേ ഈശോ മധുരമായി പുഞ്ചിരിച്ചു. ആടുകളെ വേഗം നടത്താൻ ജോസഫും മറ്റിടയന്മാരും ശ്രമിക്കുന്നു. ഈശോ കൈകളുയർത്തി നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നു. ആശ്ലേഷിക്കാനെന്ന പോലെ കൈ ഉയർത്തിയിരിക്കുന്നു. സൈമൺ, നിനക്ക് സമാധാനം. ജോൺ, മത്യാസേ, സമാധാനം. നിങ്ങൾ എന്നോട് വിശ്വസ്തത കാട്ടി. ജോസഫ്, നിനക്ക് സമാധാനം. ഈശോ ജോസഫിൻ്റെ മുഖത്ത് ചുംബിക്കുന്നു. മറ്റു 3 പേരും ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു. കൂട്ടുകാരെ വരൂ, നമുക്ക് നദീതടത്തിലെ ഈ മരങ്ങളുടെ തണലിലിരുന്ന് സംസാരിക്കാം.
അവർ താഴേക്കിറങ്ങുന്നു. ഈശോ തള്ളി നിൽക്കുന്ന ഒരു വേരിൽ ഇരിക്കുന്നു. മറ്റുള്ളവർ ഈശോയ്ക്ക് ചുറ്റും നിലത്തിരിക്കുന്നു. ഈശോ ഓരോരുത്തരെയും സൂക്ഷിച്ചു നോക്കുന്നു. നിങ്ങളുടെ മുഖം ഞാൻ ശരിക്ക് കാണട്ടെ. നിങ്ങളുടെ ആത്മാക്കൾ എനിക്ക് പരിചിതമാണ്. ലൗകികമായ എല്ലാ മോഹങ്ങളെയും ഉപേക്ഷിച്ച് നന്മയെ സ്നേഹിക്കുകയും തേടുകയും ചെയ്യുന്ന ആത്മാക്കൾ. ഐസക്കും ഏലിയാസും ലേവിയും അവരുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുന്നു. എൻ്റെ അമ്മയും നിങ്ങളെ അന്വേഷണം അറിയിക്കുന്നു. നിങ്ങൾക്ക് സ്നാപകനെപ്പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ? ഇതുവരെ ലജ്ജ കൊണ്ട് മിണ്ടാതിരുന്ന ഇടയന്മാർ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങി. സ്നാപകൻ ഇപ്പോഴും ജയിലിലാണ്. ക്രൂരനായ ഒരു മനുഷ്യന്റെ കയ്യിലാണ് അദ്ദേഹം ചെന്നുപെട്ടിരിക്കുന്നത്. അയാളെ ഭരിക്കുന്നത് പിശാചിനെ പോലുള്ള ഒരു സ്ത്രീയാണ്. രാജസദസ്സ് അത്രയും അഴിമതിക്കാരെ കൊണ്ട് നിറഞ്ഞതാണ്. ഇതെല്ലാം ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊരു നടുക്കം. ഞങ്ങൾ സ്നാപകനെ സ്നേഹിക്കുന്നു. സ്നേഹിക്കപ്പെടാൻ അദ്ദേഹം അർഹനാണ്. അങ്ങ് ബെത്ലഹേമിൽ നിന്ന് പോയതോടുകൂടി ആളുകൾ നമ്മെ വേട്ടയാടി തുടങ്ങി. ആളുകൾ ഞങ്ങളെ വെറുത്തില്ല. അങ്ങയെ നഷ്ടപ്പെട്ടതിലായിരുന്നു ഞങ്ങൾക്ക് സങ്കടം. കാറ്റത്ത് കടപുഴകി വീണ മരങ്ങൾ പോലെയായി ഞങ്ങൾ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം, ഏറെ യാതനകൾക്ക് ശേഷം, കൺപോളകൾ തുന്നിക്കെട്ടിയ ഒരു മനുഷ്യൻ സൂര്യനെ കാണാൻ ശ്രമിക്കുന്നത് പോലെ, ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് സൂര്യനെ കാണാൻ കഴിയില്ലെങ്കിലും സൂര്യന്റെ ചൂട് അനുഭവപ്പെടുന്നത് പോലെ ഞങ്ങൾക്ക് അല്പം ആശ്വാസം കിട്ടി. സ്നാപകൻ വന്നു. മിശിഹായുടെ വഴി ഒരുക്കുവാൻ ഒരാൾ വരുമെന്ന് പ്രവാചകന്മാർ പറഞ്ഞിരുന്നല്ലോ. അത് സ്നാപകനാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി. മിശിഹായ്ക്ക് മുമ്പ് വരേണ്ടതാണ് സ്നാപകനെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ മിശിഹായെ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതി. യഥാർത്ഥത്തിൽ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത് അങ്ങയെയാണ്. അതെനിക്കറിയാം. ഇതാ നിങ്ങൾ എന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ട്. അങ്ങ് സ്നാപകന്റെ അടുത്ത് ചെന്നു എന്ന കാര്യം ജോസഫ് ഞങ്ങളോട് പറഞ്ഞു. ആ ദിവസം ഞങ്ങൾ അവിടെ ഇല്ലായിരുന്നു. സ്നാപകൻ ഞങ്ങളെ എവിടെയോ പറഞ്ഞയച്ചതായിരുന്നിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഞങ്ങൾ സ്നാപകന് ശുശ്രൂഷ ചെയ്തു. സ്നേഹപൂർവമാണ് യോഹന്നാൻ സംസാരിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ സ്നേഹപൂർവം കേട്ടു. എങ്കിലും സ്നാപകൻ പൊതുവെ കർക്കശക്കാരനായിരുന്നു. കാരണം യോഹന്നാൻ മിശിഹാ ആയിരുന്നില്ല, ദൈവവചനം ആയിരുന്നില്ല. എങ്കിലും സ്നാപകൻ എപ്പോഴും ദൈവത്തിന്റെ വാക്കുകളാണ് പറഞ്ഞിരുന്നത്.
അതെനിക്കറിയാം. നിങ്ങൾക്ക് ഈ മനുഷ്യനെ പരിചയമുണ്ടോ? ജോണിനെ കാട്ടിക്കൊണ്ട് ഈശോ ചോദിച്ചു. മറ്റ് ഗലീലിയക്കാരോടൊപ്പം സ്നാപകനോട് ഏറ്റമധികം കൂറു കാണിച്ചവരുടെ ഇടയിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പേര് ജോൺ എന്നല്ലേ? സ്നാപകൻ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ഞങ്ങളോട് ജോണിനെപ്പറ്റി പറയുമായിരുന്നു. ഇവിടെ ഞാൻ മുമ്പൻ, അവൻ ഏറ്റം അവസാനം വരുന്നവൻ. പിന്നെ കുറെ കഴിയുമ്പോൾ അവൻ മുമ്പാകും, ഞാനാകട്ടെ ഏറ്റം അവസാനത്തവനും. അന്ന് ഞങ്ങൾക്കിതിന്റെ പൊരുൾ മനസ്സിലായില്ല. ഈശോ തന്റെ ഇടതുഭാഗത്ത് നിന്നിരുന്ന ജോണിനെ തന്റെ മാറിലേക്ക് പിടിച്ചടുപ്പിച്ചുകൊണ്ട് മധുരമായി പുഞ്ചിരി തൂകി. യോഹന്നാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്. ഇതാ കുഞ്ഞാട് എന്ന് ആദ്യം പറയുന്നത് ഞാനാണ്. ഈ നിൽക്കുന്ന ജോൺ ആയിരിക്കും മനുഷ്യപുത്രന്റെ ഏറ്റം അവസാനത്തെ ചങ്ങാതി. ജനക്കൂട്ടത്തോട് ദൈവത്തിന്റെ കുഞ്ഞാടിനെപ്പറ്റി ഇവൻ സംസാരിക്കും. എന്നാൽ ദൈവപുത്രന്റെ ഹൃദയത്തിൽ ഈ ജോണാണ് മുൻപൻ. കാരണം മറ്റേതൊരു മനുഷ്യനേക്കാളും ഈശോയ്ക്ക് പ്രിയപ്പെട്ടവൻ ഇവനാണ്. അതാണ് സ്നാപകൻ അർത്ഥമാക്കിയത്. നിങ്ങൾ ഇനിയും സ്നാപകനെ കാണുമ്പോൾ പറയണം, ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ സ്നാപകന്റെ സ്ഥാനം അവസാനത്തേതല്ലെന്ന്. നിങ്ങൾ വീണ്ടും യോഹന്നാനെ കാണും. യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്യും. ദൈവം നിശ്ചയിച്ചിട്ടുള്ള സമയത്തിനു മുമ്പ് സ്നാപകൻ മരിക്കില്ല. യോഹന്നാൻ എന്റെ ബന്ധുവാണ്. അതിനേക്കാൾ പ്രധാനം അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയാണ്. ഞാൻ അദ്ദേഹത്തെ ഈ യോഹന്നാനെ പോലെ സ്നേഹിക്കുന്നതിന്റെ കാരണവും അതാണ്. ആ പുണ്യവാൻ എളിമ കൊണ്ട് താൻ എല്ലാവരുടെയും പിമ്പിലാണ് എന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ വചനം പറയും, അയാൾ തന്റെ പ്രിയ ശിഷ്യനെ പോലെ തന്നെ തനിക്ക് പ്രിയങ്കരനാണെന്ന്. ഈ ശിഷ്യൻ എനിക്ക് പ്രിയങ്കരനായത് സ്നാപകന്റെ തന്നെ പേരുള്ളതുകൊണ്ടും ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ ഒരുക്കുക എന്ന ജോലി ചെയ്യാൻ സ്നാപകനെ പോലെ തന്നെ പാടുപെടും എന്ന് എനിക്കറിയാവുന്നതുകൊണ്ടും ആണ്. ഇക്കാര്യം നിങ്ങൾ സ്നാപകനോട് പറയണം. ഞങ്ങൾ പറയാം. ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ കാണുമോ? കാണും. ഹേറോദ് യോഹന്നാനെ കൊല്ലാൻ ധൈര്യപ്പെടില്ല. അയാൾക്ക് ജനങ്ങളെ ഭയമാണ്. രാജസദസ്സ് അഴിമതിക്കാരെക്കൊണ്ടും അത്യാഗ്രഹികളെക്കൊണ്ടും നിറഞ്ഞതാണ്. നമ്മുടെ കയ്യിൽ വേണ്ടത്ര പണമുണ്ടായിരുന്നെങ്കിൽ എളുപ്പത്തിൽ സ്നാപകനെ മോചിപ്പിക്കാമായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കൾ തന്ന കുറേ പണം നമ്മുടെ കൈവശമുണ്ട്. പക്ഷേ അത് തികയില്ല. പണം ശേഖരിച്ചു വരുമ്പോഴേക്കും സ്നാപകൻ കൊല്ലപ്പെട്ടേക്കാം. സ്നാപകന്റെ സ്വാതന്ത്ര്യം വിലയ്ക്ക് വാങ്ങുന്നതിന് എന്തുമാത്രം പണം വേണം?
വിലയ്ക്ക് വാങ്ങാനല്ല ഗുരോ. യോഹന്നാനോട് ഹേറോദിയാസിന് വലിയ വിരോധമാണ്. ഹേറോദിനെ ഭരിക്കുന്നത് ആ സ്ത്രീയാണ്. അതുകൊണ്ട് സ്നാപകനെ സ്വതന്ത്രനാക്കും എന്ന് വിചാരിച്ചുകൂടാ. പക്ഷേ അത്യാഗ്രഹികളായ ജനമത്രയും മക്കേറസിൽ ഒന്നിച്ചുകൂടിയിട്ടുണ്ട്. മന്ത്രിമാർ തൊട്ട് വീട്ടുജോലിക്കാർ വരെ എല്ലാവർക്കും വേണ്ടത് ആർഭാടപൂർണമായ ജീവിതമാണ്. അതിന് പണം വേണം. നല്ലൊരു തുക കിട്ടിയാൽ സ്നാപകനെ തുറന്നുവിടാൻ തയ്യാറായിട്ട് ഒരാളുണ്ട്. യോഹന്നാൻ രക്ഷപ്പെടുന്നതിൽ ഹേറോദിനും വിരോധമില്ല. അയാൾ പേടിച്ചിരിക്കുകയാണ്. അയാൾക്ക് ജനങ്ങളെ ഭയമാണ്. ഭാര്യയെയും ഭയമാണ്. ആരെങ്കിലും ജയിൽ തുറന്നുവിട്ടാൽ ജനങ്ങൾ തൃപ്തരാകും. രാജാവ് തന്റെ ശത്രുവിനെ മോചിപ്പിച്ചെന്ന് പരാതിപ്പെടാൻ ഭാര്യയ്ക്കും കഴിയില്ല. അയാൾക്ക് എന്തുമാത്രം പണം വേണം? 20 വെള്ളി താലന്തുകൾ. ഞങ്ങളുടെ കൈവശം 12.5 താലന്തേയുള്ളൂ. യൂദാസേ, ആ ആഭരണങ്ങൾ മനോഹരമാണ് എന്ന് നീ പറഞ്ഞില്ലേ? മനോഹരമാണ്, വിലയുള്ളതാണ്. അത് വിറ്റാൽ എന്ത് കിട്ടും? നീ ഈ കാര്യത്തിൽ ഒരു വിദഗ്ധനാണല്ലോ. എനിക്കിതിനെപ്പറ്റി കുറേയെല്ലാം അറിയാം. ഇത് വിറ്റാൽ എന്ത് കിട്ടുമെന്നാണ് അങ്ങേക്കറിയേണ്ടത്? ഇത് വിൽക്കുന്നുണ്ടോ? എന്തിനാണ് വിൽക്കുന്നത്? ഒരുപക്ഷേ വിൽക്കും. വിറ്റാലെന്ത് കിട്ടും? പറയൂ. കുറഞ്ഞത് 6 താലന്ത്. പക്ഷേ വിൽക്കേണ്ട രീതിയിൽ വിൽക്കണം. തീർച്ചയാണോ? ഗുരോ, അതെ. ആ മാല തങ്കമാണ്. വലിയ മാല. നല്ല തൂക്കം. അതിന് 3 താലന്തെങ്കിലും കിട്ടും. ഞാനത് സൂക്ഷിച്ചു പരിശോധിച്ചതാണ്. പിന്നെ ആ വളകൾ ആഗ്ലയുടെ ആ മെലിഞ്ഞ കൈത്തണ്ടുകളിൽ ഊരിപ്പോകാതെ എങ്ങനെ കിടന്നുവോ എന്തോ. യൂദാസേ, അവളുടെ കൈയിലെ വിലങ്ങുകളായിരുന്നു അവ. അത് ശരിയാണ് ഗുരോ. എന്നാലും ഇത്തരം മനോഹരമായ വിലങ്ങുകൾ കയ്യിൽ വീഴണേ എന്ന് മോഹിക്കുന്ന എത്രയോ പേരുണ്ട്. ഉണ്ടോ? ആരാണ്? വളരെയധികം ആളുകൾ. അതെ, ഏറെ ആളുകൾ പേരിനു മാത്രം മനുഷ്യരാണ്. ഈ ആഭരണങ്ങൾ വാങ്ങാൻ താൽപ്പര്യമുള്ള ആരെയെങ്കിലും അറിയാമോ? അങ്ങ് ഈ ആഭരണങ്ങൾ വിൽക്കാൻ പോകുകയാണോ? അത് ആ സ്നാപകനു വേണ്ടിയാണോ? ഇത് ശപിക്കപ്പെട്ട സ്വർണമാണ്. ഹാ, മനുഷ്യ മനസ്സിന്റെ അസ്ഥിരത! നീ തന്നെയാണ് പറഞ്ഞത് ഏറെ ആളുകൾ ഈ സ്വർണം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. നിന്നിലും പ്രകടമായിരുന്നു ആ മോഹം. ഇപ്പോൾ നീ പറയുന്നു ആ സ്വർണം ശപിക്കപ്പെട്ടതാണെന്ന്. യൂദാസേ, യൂദാസേ, ഈ സ്വർണം ശപിക്കപ്പെട്ടത് തന്നെ. പക്ഷേ ഇത് കൊടുത്തുവിട്ടവർ പറഞ്ഞതെന്താണ്? പാവപ്പെട്ടവർക്കും നീതിമാന്മാർക്കും വേണ്ടി പ്രയോജനപ്പെടുത്തിയാൽ ഈ സ്വർണം പവിത്രമായിത്തീരും എന്നല്ലേ? അതുകൊണ്ട് പ്രയോജനം സിദ്ധിക്കുന്നവർ പ്രാർത്ഥിക്കുമെന്നും അങ്ങനെ അവളുടെ ആത്മാവിന് ഗുണം വരുമെന്നും അവൾ ആശിച്ചു.
ഭാവിയിൽ ചിത്രശലഭമായി വളർന്ന് പറന്നുപോകാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ബീജം അവളുടെ ഹൃദയത്തിൽ അങ്ങനെ വീണു വളരാൻ ഇടയാകട്ടെ. സ്നാപകനേക്കാൾ നീതിമാനോ ദരിദ്രനോ ആയി ആരെങ്കിലുമുണ്ടോ? യോഹന്നാൻ തന്റെ ദൗത്യത്തിൽ എലീജായ്ക്ക് തുല്യനാണ്. ജീവിതവിശുദ്ധി അനുഭവിക്കുന്നവനാണ്. എനിക്ക് അമ്മയുണ്ട്, ഒരു വീടുമുണ്ട്. നിഷ്കളങ്കയായ അമ്മയും പാവനമായ വീടും ഉള്ള ഒരാൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. എനിക്കിത് രണ്ടുമുണ്ട്. യോഹന്നാന് ഇപ്പോൾ വീടില്ല. അവന്റെ അമ്മയുടെ ശവകുടീരം പോലും അവന് നഷ്ടമായിരിക്കുന്നു. മനുഷ്യന്റെ അനീതി എല്ലാം തകർക്കുകയും മലിനമാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ആഭരണങ്ങൾ വാങ്ങാൻ ആരുണ്ട്? ജെറീക്കോയിൽ ഒരാളുണ്ട്. ജെറുസലത്ത് പലരുണ്ട്. ജെറീക്കോയിലുള്ളവൻ ലെബനോനിൽ നിന്നുള്ള ഒരു സ്വർണ്ണക്കച്ചവടക്കാരനാണ്. കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കും. ഒരു ഇടനിലക്കാരനാണ്, സൂത്രക്കാരനാണ്. തീർച്ചയായും അവൻ ഒരു കള്ളനാണ്. കൊലപാതകം ചെയ്യാനും മടിക്കില്ല. റോമാക്കാർ അവന് സ്വൈര്യം കൊടുക്കുന്നില്ല. ഐസക് എന്ന ഒരു പുതിയ പേരും സ്വീകരിച്ച് യഹൂദനായി ചമഞ്ഞു നടക്കുകയാണ് ആ മനുഷ്യൻ. അയാളുടെ ശരിക്കുള്ള പേര് ഡയോമിദീസ് എന്നാണ്. എനിക്ക് അയാളെ നല്ല പരിചയമുണ്ട്. അത് വ്യക്തം. നീ എങ്ങനെയാണ് അയാളുമായി ഇത്ര അടുപ്പത്തിലായത്? അധികം സംസാരിക്കില്ലെങ്കിലും എല്ലാം ശ്രദ്ധിക്കുന്ന സൈമൺ ചോദിച്ചു. വലിയ സ്വാധീനമുള്ള ചില ആളുകൾക്കുവേണ്ടി ഞാൻ അയാളെ കാണാൻ പോയിട്ടുണ്ട്. ദേവാലയത്തിലെ ആളുകളാണല്ലോ ഞങ്ങളൊക്കെ. അതെ അതെ, ഏതു തരത്തിലുള്ള പണിയും നീ ചെയ്യും. സൈമൺ പരിഹാസസ്വരത്തിൽ പറഞ്ഞു. യൂദാസിനത് തീരെ ഇഷ്ടമാകുന്നില്ല. എങ്കിലും അയാൾ മറുപടിയൊന്നും പറയുന്നില്ല. അയാൾ ഇത് വാങ്ങിക്കുമോ? ഈശോ ചോദിച്ചു. വാങ്ങിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് ധാരാളം പണമുണ്ട്. പക്ഷേ അയാളുമായി ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. ഒരു പ്രാവിനെപ്പോലെ നിഷ്കളങ്കനായ ഒരാളുമായാണ് ഇടപെടുന്നതെന്ന് തോന്നിയാൽ കഴുത്തറുക്കും. തന്നെപ്പോലെ വേറൊരു കഴുകനുമായിട്ടാണ് ഇടപെടുന്നതെന്ന് തോന്നിയാൽ. യൂദാസേ, നീ തന്നെ പോകണം. ഇതിനു പറ്റിയ ആൾ നീ തന്നെയാണ്. കുറുക്കനെപ്പോലെ സൂത്രശാലിയും കഴുകനെപ്പോലെ പിടിച്ചുപറിക്കാരനുമാണ് നീ. ഗുരോ, ക്ഷമിക്കണം, അങ്ങ് സംസാരിക്കേണ്ടിടത്ത് ഞാൻ കയറിപ്പറഞ്ഞു. തീക്ഷ്ണമതി സൈമൺ ഇപ്രകാരം പറഞ്ഞു. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. ഞാൻ യൂദാസിനെ വിടാം. ജോൺ, നീയും അവന്റെ കൂടെ പോകണം. വൈകുന്നേരം തെരുവിലെ തുറസ്സായ സ്ഥലത്തുവച്ച് നമുക്ക് കാണാം. പോയി ചെയ്യാവുന്നത് ചെയ്യൂ.
യൂദാസ് ഉടനെ എഴുന്നേറ്റു. വഴക്ക് കേട്ട പട്ടിക്കുഞ്ഞിനെപ്പോലെ ജോൺ ദയനീയമായി നോക്കുന്നു. ഈശോ ഇടയന്മാരുമായി സംസാരിക്കുകയാണ്. ജോണിനെ ശ്രദ്ധിക്കുന്നില്ല. ജോൺ യൂദാസിന്റെ കൂടെ യാത്രയായി. നിങ്ങൾ സന്തോഷമായിരിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം, ഈശോ പറഞ്ഞു. ഗുരോ, അങ്ങ് ഞങ്ങളെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നു. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ആ മനുഷ്യൻ അങ്ങയുടെ കൂട്ടുകാരിൽ ഒരാളാണോ? അതെ, എന്താ അയാൾ കൂട്ടിനു പറ്റിയ ആളല്ല എന്ന് തോന്നുന്നുണ്ടോ? ജോൺ എന്നു പേരുള്ള ഇടയൻ തലകുനിച്ച് മിണ്ടാതെ നിൽക്കുന്നു. ശിഷ്യനായ സൈമൺ പറഞ്ഞു, നല്ലവർക്കേ നല്ലത് കാണാൻ കഴിയൂ. ഞാൻ നല്ലവനല്ല. അതുകൊണ്ട് മഹാമനസ്കനായ അങ്ങ് കാണുന്നത് ഞാൻ കാണുന്നില്ല. പുറമേ ഉള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നല്ലവർ ഉള്ളും കാണും. ജോൺ, ഞാൻ കാണുന്നതേ നീയും കാണുന്നുള്ളൂ. എന്നാൽ ഗുരു ആകട്ടെ നല്ലവനാണ്. അതുകൊണ്ട് എല്ലാം കാണുന്നു. യൂദാസിൽ നീ എന്താണ് കാണുന്നത്? ഉള്ളത് തുറന്നു പറയൂ സൈമൺ. ഞാൻ അയാളുടെ മുഖത്തു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത് വന്യമൃഗങ്ങൾ വസിക്കുന്ന ഗുഹകളും മലമ്പനി വരുത്തുന്ന കുളങ്ങളുമാണ്. എല്ലാം കെട്ടിമറിഞ്ഞു കിടക്കുകയാണ്. കണ്ടാൽ ഭയം തോന്നും. അവിടെ നിന്ന് മാറിക്കളയണമെന്നേ തോന്നൂ. എങ്കിലും ആ ഭൂപ്രദേശത്തിനപ്പുറത്ത് കുഞ്ഞാലിപ്രാക്കളുടെ സ്വരവും രാക്കിളികളുടെ പാട്ടും കേൾക്കാം. വളക്കൂറുള്ള മണ്ണാണ്, വെള്ളം നല്ലതാണ്, ഔഷധമൂല്യമുള്ള ചെടികൾ വളരുന്നുണ്ട്. യൂദാസിന്റെ പ്രകൃതം ഇങ്ങനെ ആയിരിക്കണം. അങ്ങ് തിരഞ്ഞെടുത്തവനാണല്ലോ യൂദാസ്. അങ്ങ് എല്ലാം അറിയുന്നവനാണല്ലോ. എനിക്കറിയാം, ആ മനുഷ്യന്റെ ഹൃദയത്തിൽ പല വൈകല്യങ്ങളുമുണ്ട്. അയാൾക്ക് കുറെ ഗുണമുണ്ട്. ബെത്ലഹേമിലും കറിയോത്തിലും വച്ച് നിങ്ങൾ തന്നെ അത് കണ്ടതാണ്. മാനുഷികതലത്തിൽ അയാൾക്കുള്ള നല്ല ഗുണങ്ങളെ ആത്മീയതലത്തിലേക്ക് ഉയർത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ യൂദാസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരാളായി മാറും. അയാൾ ചെറുപ്പമാണ്. ജോണും ചെറുപ്പമാണല്ലോ. നിങ്ങൾ ഉള്ളിൽ പറയുന്നത് ജോൺ യൂദാസിനേക്കാൾ നല്ലവനാണ് എന്നല്ലേ? ജോണിന് അവൻ്റേതായ സവിശേഷതകളുണ്ട്. പാവം യൂദാസിനെ സ്നേഹിക്കൂ സൈമൺ. ഇത് എൻ്റെ അഭ്യർത്ഥനയാണ്. നിങ്ങൾ അവനെ സ്നേഹിച്ചാൽ അവൻ നല്ലവനാണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങയെ ഓർത്ത് അയാളെ സ്നേഹിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ശ്രമമത്രയും നിഷ്ഫലമാക്കുന്ന രീതിയിലാണ് അയാളുടെ പെരുമാറ്റം. വെള്ളത്തിൽ വളരുന്ന ഞാങ്ങണ പോലെ അത് തകരുന്നു. ഗുരോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പെരുമാറ്റച്ചട്ടമേ ഉള്ളൂ. അങ്ങ് പറയുന്നതെന്തോ അത് ചെയ്യുക. ഞാൻ യൂദാസിനെ സ്നേഹിക്കാം. എൻ്റെ ഉള്ളിൽ അവനെതിരായി ഒരു സ്വരം ഉറക്കെ വിളിക്കുന്നുണ്ട്. അത് ഞാൻ കാര്യമാക്കില്ല. നീ പറയുന്നതെന്താണ്?
എനിക്ക് തന്നെ കൃത്യമായി അറിഞ്ഞുകൂടാ. രാത്രിയിൽ കാവൽ നിൽക്കുന്നവരുടെ വിളി പോലൊരു ശബ്ദം. അത് പറയുന്നത് ഇതാണ്: ഉറങ്ങരുത്, ഉണർന്നിരിക്കൂ, സൂക്ഷിക്കൂ. ഇതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിർവചിക്കാനാകാത്ത എന്തോ ഒന്ന്. അത് ഇവിടെ എൻ്റെ ഉള്ളിൽ ഇരുന്ന് അയാൾക്കെതിരായി സദാ മുന്നറിയിപ്പ് തരുന്നു. സൈമൺ, അത് മറന്നേക്കൂ. ആ സ്വരം എന്താണെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കണ്ട. ചില വസ്തുതകൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്. നിനക്ക് തെറ്റുപറ്റിയതായിക്കൂടെ? ഇതെല്ലാം നിന്റെ ഗുരുവിന് വിട്ടേക്കൂ. നീ എന്നെ സ്നേഹിക്കൂ, അത് മതി എന്നെ സന്തുഷ്ടനാക്കാൻ. ദർശനം അവസാനിക്കുന്നു.